പിന്നില്ലേ, നീ ഒന്ന് പുറത്തു വരുമോ? ആ.
Happy birthday to you. Hello guys, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നൊരു അടിപൊളി സർപ്രൈസ് വീഡിയോ ആയിട്ട് വന്നിട്ടില്ല കേട്ടോ. വേറെ ഒന്നല്ല, നമ്മൾ അനിയൻ്റെ ഓക്ക് ഒരു സർപ്രൈസ് കൊടുക്കുന്ന വീഡിയോ ആണ്. ഇന്നോളെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേക്ക് നമ്മൾ കുറച്ച് ചെറിയൊരു സാധനമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കണ്ണൂരേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഓൾറെഡി മിന്നാന്നത്തെ നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അതിന് ശേഷം കണ്ടിന്യൂ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മുപ്പിയും മുപ്പിൻ്റെ ഉമ്മയും അതായത് പിന്നെ സെഞ്ചുറി കയറിയിട്ട് ഓക്ക് ചെറിയൊരു ഡ്രസ്സ് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ പോയിട്ടുണ്ട്, അവർ പോയിട്ടുണ്ട്. പിന്നെ നമുക്ക് കേക്ക് വാങ്ങണം. കേക്ക് വാങ്ങിയിട്ട് ഓളെ രാത്രി 12 മണിക്ക് ഒരു സർപ്രൈസ് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ആ വീഡിയോ ആയിരിക്കും. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം. ഓളെ സർപ്രൈസ് ആവാൻ നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ കേക്ക് സ്റ്റുഡിയോ കേട്ടോ കേക്ക് വാങ്ങുന്നത്. അപ്പോൾ ഇവിടെ ഓൾറെഡി ഇപ്പോൾ മുപ്പി നേരത്തെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഇവിടുന്ന് വാങ്ങാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ അസിക്ക് വാങ്ങുന്ന കേക്ക്. ആദ്യം വേറെയും കുറേ അടിപൊളി നല്ല കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. അടിപൊളി കേക്കാണ്. നമ്മൾ സാധനമൊക്കെ മേടിച്ച് പിന്നെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് നേരത്തെ എത്തിന്, ഇപ്പോൾ 10:30 ആയി. എന്നൊരു 11:30-ക്ക് ഇവിടെ നമ്മൾ പോകും. 12 മണി നമുക്ക് അവിടെ വീട്ടിലെത്തും ഇൻഷാല്ല. എന്നിട്ട് നമ്മൾ സർപ്രൈസ് കൊടുക്കും. അപ്പോൾ ഗൈസ്, നമ്മൾ സർപ്രൈസ് കൊടുക്കാൻ പോക്കാണ് കേട്ടോ. അസീനക്ക് ഒരു ബിഗ് സർപ്രൈസ്.
സർപ്രൈസ്.
ജീവിതത്തിൽ കിട്ടിയോന്ന് അറിയില്ല, നമുക്ക് ചോദിച്ചു നോക്കാം.
ചോദിച്ചോക്കാം.
അപ്പോൾ കേക്ക് അവിടെ ഉണ്ട്. പിന്നെ ഡ്രസ്സ്
അതെയുണ്ട്.
എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഫലാബി അവിടെ ഉറക്കാതെ മുർഷിദ താഴ്ച വെക്കുന്ന ഇപ്പോൾ അവൾ കണ്ണൂരുള്ളത്. പിന്നെ അതുപോലെ തന്നെ താഴ്ച വെക്കുന്ന തിലാനൂരേക്ക് ഇപ്പം എത്തും. അപ്പോൾ അവിടെ നിന്ന് നമ്മളെ ഓളെയും കൂട്ടിയിട്ട് നേരെ അസിൻ്റെ വർക്കും. അസി ഉറങ്ങിയില്ലെന്ന് തോന്നുന്നു. മുപ്പി ഇപ്പം മെസ്സേജ് അയച്ചിനല്ലേ.
മെസ്സേജ് കൊടുക്കാം ആ സമയം വരെ എന്തെങ്കിലും.
ആ, അപ്പോൾ അങ്ങനെ ഒരു സർപ്രൈസ് കൊടുക്കാം. ഓക്കെ, നമുക്ക് സാധനം എടുത്ത് പോകാം. ആ ഫലാബി നല്ല ഉറക്കാന്ന് കേട്ടോ. ഓടി കഴിക്കുന്നുണ്ട് ഇവരുടെ ഈ പായിരക്കിൽ പോകുന്നു. അങ്ങനെ നമ്മളിതാ കെട്ടും മുട്ടൊക്കെ എടുത്തിട്ട് അസിൻ്റെ വീട്ടിലേക്ക് പോക്കാണ്. ഉമ്മയും ലാലിയും മൂലക്കല്ല ഉള്ളത്. അവർ കുറച്ച് കഴിഞ്ഞിട്ടേ വരും. അപ്പോൾ നമ്മളിവിടെ ലോക്ക് ചെയ്യുന്നുണ്ട് വീട്. എണീച്ചേട്ടാ ആള് എന്നാ ആദ്യം പോക്ക സിയാമാൻ്റെ അടുത്ത്. അപ്പൊ ഗൈസ്, ഇതാ നമ്മൾ തിലാനൂർ എത്തിയിട്ടുണ്ടേ. മുർഷിദ് ഇവിടെ നിൽക്കുമെന്ന് പറഞ്ഞേ. മുർഷിദാന്റെ വണ്ടിയുടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നത്.
അവിടെ ഒരു വണ്ടി കാണുന്ന അതന്നെ അതന്നെ തോന്നുന്നു.
ഓൾറെഡി ഒരു വണ്ടിയുടെ കാണുന്നുണ്ട്, ഏതാന്നറിയില്ല നമുക്ക്.
ആ, ഇത് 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 ഈ ഫ്രണ്ടിലുള്ള
ആ, ഇതാ കറക്റ്റ് ടൈം എത്തിയിട്ടുണ്ട് കേട്ടോ മുർഷിദ. മഗ്ദൂം ഇതാ, മഗ്ദൂം മഗ്ദൂം. വേമ്പ വേമ്പ.
എന്തിനാ ചിരിക്കുന്നത്? നമുക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടേ? ഏടാ ഇതെന്താ? സർപ്രൈസ് കൊടുക്കാൻ പോണ്ടേ?
യെസ്.
എന്നാ വേഗം കേറ്, വണ്ടി കേറ്, വണ്ടിയിൽ വേഗം കേറ്. ഗായ്സ്, ഇതാ നമ്മുടെ തിലാനൂരിന്ന് മുർഷിദാന്റെ എന്ന് പറയുന്നത് ഹസീനാന്റെ വീട്ടിലേക്ക് ഇതാ മന്ദം മന്ദം പോവുകയാണ്.
മന്ദം മന്ദം പോയാണ്.
ഇവിടെ വണ്ടി വെച്ചിട്ട് നമുക്ക് മെല്ലെ പോലെ നടന്നിട്ട്
പോയി പോയി.
അങ്ങനെയാ.
അങ്ങനെ അതാ ബെറ്റർ.
ഇത് വണ്ടി എടുക്കാം.
ഇതാ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാം.
അവനെ കൂട്ടിയിട്ടില്ല.
ഗായ്സ്, ഇതാ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ വണ്ടി അവിടെ ജസ്റ്റ് പാർക്ക് ചെയ്തിട്ട് ഇതാ അവളെ വീട്ടിലേക്ക് പോവുകയാണ്. എല്ലാവരും നല്ല ഉറക്കാൻ തോന്നും കേട്ടാ. ഇതാ എല്ലാവരും നല്ല ഉറക്കാണ്. ഇനിയിപ്പോൾ ഉപ്പ കലമ്പോന്ന് അറിയില്ല. കലമ്പുന്നുണ്ടെങ്കിൽ ഞാൻ ഇവരെ രണ്ടാളി ഇവിടെ ആക്കിയിട്ട് പോകേണ്ടവരാ കേട്ടോ. നല്ല ഗേറ്റ് തുറന്നോ?
അടിയിട്ടോ.
തുറന്നിട്ടില്ല, തുറക്കറാ. ഗൈസ്, ഇതാ എല്ലാവരും നല്ല ഉറക്കാണ്.
നീ ഇപ്പം മെസ്സേജ് അയക്കുന്നുണ്ടല്ലോ. പിന്നില്ലേ, നീ ഒന്ന് പുറത്തു വരുമോ? ആ ആ പുറത്തു വാ. ആ വാ.
ലൈറ്റ് ഓൺ ആയിട്ടുണ്ട് കേട്ടോ, ലൈറ്റ് ഓൺ ആയിട്ടുണ്ട്. അത് മാറി അതിനെ സർപ്രൈസ് ആകും, സർപ്രൈസ്, ബിഗ് സർപ്രൈസ്.
Surprise, surprise.
ഇത് തുറക്കാതെ. Happy birthday to you.
മൊത്തം മണ്ണ ബീച്ച് പൂച്ചു. മൊത്തം മണ്ണ ബീച്ച് പൂച്ചു.
നിങ്ങൾ ഉറങ്ങണ്ട.
അന കേട്ടുണ്ടോ?
അസി അസി, ഓ അസിന്റെ ബർത്ത്ഡേ. നിങ്ങളെ പിരാന്താക്കാൻ വന്നേന്ന് കേട്ടോ. Happy birthday. Surprise ആയാ? ശരിക്കും സർപ്രൈസ് ആയാ? അത് കീറിക്കോ, അങ്ങനെ കീറിക്കോ. കേക്ക് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഓ അസി നോക്കിയാ, അസിക്കപ്പം ഇങ്ങനത്തെ സർപ്രൈസ് കിട്ടീനാ? ഇല്ല, ജീവിതത്തിൽ ആദ്യമായിട്ടാ. ഹാപ്പി ആയാ? Happy birthday to അയ്യോ, മൊയ്സിന് അടിപൊളി. മൊയ്സേ, സർപ്രൈസ് കിട്ടിയിട്ട് എന്താ അവസ്ഥ?
Many many happy ഇത് പറഞ്ഞ
അങ്ങനെ പറഞ്ഞു. ഹാപ്പിയാ? സന്തോഷായ?
മോള്.
സർപ്രൈസ് കിട്ടിയിട്ട് എന്താണ് എനിക്ക് പറയാനുള്ളത്? പ്രതീക്ഷിച്ചിനാ? ഏ?
അപ്പൊ
അപ്പൊ ഗായ്സ്, നമ്മളെ സർപ്രൈസ് ഒക്കെ ഗംഭീരമായി കഴിഞ്ഞു എല്ലാം വ്യക്തമാ.
സർപ്രൈസ് ഒക്കെ ആയിന്ന് വിചാരിക്കുന്നു.
അപ്പോ ഹസീന സർപ്രൈസ് ഒക്കെ ആയെന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിലേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക്
അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ.
ബൈ.
ബൈ.